അങ്ങനെ നമ്മൾ രാമോജി ഫിലിം സിറ്റിയിലെത്തി. നമ്മളിനിയിപ്പോ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ടിക്കറ്റിന് നല്ല ക്യൂ ആണ്. ഓക്കെ, നേരെ അങ്ങോട്ടേക്ക് പോവാ. അടിപൊളി സ്ഥലമല്ലേ, എത്ര വലുതാ.
ആയിരം ഏക്കറല്ലേ?
ആ, ആയിരത്തിലധികം ഏക്കറുണ്ട്. അടിപൊളി, ഫുൾ ഫിൽമി വൈബ്സ്. വാ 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 വാ.
ഇതിങ്ങനെ ഒട്ടിക്കല. ഒന്ന് പോട്ടെ, ഞാൻ പെട്ടെന്ന് തിരിയില്ല.
ഇതാ സ്റ്റിക്കർ നോക്കട്ടെ.
രണ്ട്,
എന്താ എല്ലാവർക്കും രാമോജിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തിട്ടിട്ടത്.
മൂന്ന്.
ഉം.
ഇനി ഇത് ഒരാളും
ശരിക്കും ഒട്ടിയില്ല തോന്നുന്നു.
ഇത്
ഇനിയിപ്പം ബസ്സിന് വെയിറ്റ് ചെയ്യലാന്ന്. നമ്മളെ കുറച്ച് ടീംസ് ടോയ്ലറ്റിൽ പോയിട്ടുണ്ട്. അവരും കൂടി വന്നിട്ടാകുമ്പോ നമുക്ക് ബസ്സിന് പോയിട്ടാണ് കാണേണ്ടത്. അവിടെ രാമോജിന്റെ ഒരു വലിയ ഇതൊക്കെ ഉണ്ട്, അതിനെന്താ പറയാ, കവാട.
ഉണ്ണി ബസ്
ബസ്സൊക്കെ കൊറേ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതാ നമ്മളെ ചോപ്പ് ബസ്സിലാ വരുന്നത് പോന്നെ.
നല്ല സീറ്റ് നോക്കിയിരുന്നേ ഉണ്ണി.
ആ,
മടിയിലിരുന്നേ.
അങ്ങനെ നമ്മളിതാ ബസ്സിലെ കയറി. നല്ല കാറ്റുണ്ട്, അടിപൊളി സ്ഥലം. അതാ രാമോജിന്റെ മെയിൻ സാധനം.
ഓക്കെ, ഇനി എടുത്തോ.
ഇതാ ഇപ്പൊ നമ്മൾ കേറിയ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആണ്. അധികം ചൂട് വെയിലും ഇല്ല, എന്നാ മഴയും ഇല്ല.
പറഞ്ഞോ.
അതോ അവിടുത്തെ അതെടുക്കടാ. ആ അടിപൊളി. നമ്മളെ ബസ്സിൻ്റെ അകത്ത് തന്നെ ഇവരെ ജസ്റ്റ് ഒരു ടി വി സ്ക്രീനിൻ്റെ അകത്ത് അവിടെയുള്ള കാര്യങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ കേറുമ്പോ തന്നെ വേറൊരു വൈബായി.
ആ കേറുമ്പോ തന്നെ മൊത്തം ഫിൽമി വൈബായി.
റോഡെല്ലാം കാണുമ്പോ നമുക്കൊരു
ആ നല്ല തണുപ്പുണ്ട് കാറ്റിന്. അധികം ചൂടില്ലാത്തതുകൊണ്ട് നമ്മള് അത്ര ഭയങ്കരമായിട്ടൊന്നും തോന്നില്ല. നല്ലൊരു നല്ല ക്ലൈമറ്റ് അല്ലേ?
യാ യാ
അങ്ങനെ നമ്മള് രാമോജി ഫിലിം സിറ്റിയിലേക്ക് എൻ്റർ ചെയ്തു.
ചിത്രപ്പണികൾ കാണും.
ആ നല്ല അടിപൊളി വാൾ പെയിന്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ ഹിപ്പോ കൈൻഡ്.
എന്തോ ഇതാക്കിയിട്ടുണ്ടല്ലേ ക്യാമറ കാണുന്നത്.
ഇതാ അവര് ഗാർഡനിൽ തന്നെ മറ്റേ കപ്പിൾസ് ആയിട്ട് നിൽക്കുന്ന പോലെ ഗ്രീനറിന്റെ അകത്ത് മറ്റേ റെഡ് ആ ആൾക്കാരെ പോലത്തതല്ലേ.
അല്ല, ഇത് നോക്കറാ. ആ
ആ
ആളെ തലേന്നെ
അടിപൊളി. ഇതാ ഒരു പെണ്ണെല്ലാം നിൽക്കുന്ന ആ Ramoji film city എന്ന് പറഞ്ഞിട്ട് ഏതാ സംഭവം, അടിപൊളി.
ആർട്ട് വർക്ക് അടിപൊളി. ഇത് റാമോജി റാമോജി ഏ ആ മറ്റേ പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോലെയാ.
ഏ ആ
ശരിക്കും ഹൈദരാബാദ് വന്നിട്ട് ഇവിടെ തന്നെ വന്നാ തന്നെ നമുക്ക് കേറുമ്പോ തന്നെ തോന്നി അങ്ങനെ.
മുതലാവും, ഹൈദരാബാദ് മുതലാവും. ആ
അപ്പൊ ഇനി അങ്ങോട്ടെത്തുമ്പോ എന്തായിരിക്കും?
the largest film studio complex in the world. Nineteen ninety സിക്സിലാണ് open ആയത് കേട്ടോ. ദാ നമ്മളപ്പോ ആദ്യം ആദ്യത്തെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ സെക്കൻഡ് ബസ് ഒരു ഓപ്പൺ ബസ് പോലത്തെ ഒരു ആ അതേപോലത്തെ ഒരു രാമോജീൻ്റെ തന്നെ അടിപൊളി ബസ്, റെഡ് ബസ്സിലാണ് കയറാൻ പോകുന്നത്.
അതേപോലത്തെ
ഇവര് ബസ് തന്നെയാണ് ടൂർ, അല്ലാതെ ഇത് നടന്നിട്ട് ഫുള്ള് കാണാൻ കഴിയില്ല.
വന്നിട്ട്
അപ്പം ബസ് തന്നെയാണ് മെയിൻ ടൂറായിട്ട്. ഇവിടെ ചെറുത് ചെറിയതായിട്ടൊരു അമ്യൂസ്മെന്റ് പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അമ്മമ്മ നായിക ഏതോ ഒരു കാർട്ടൂൺ. ഇതാ നമ്മളെന്നപ്പം ബസ് കയറാൻ പോക്കാന്ന്. ഇതിൽ കേറാൻ പറ്റുന്നാണ് തോന്നുന്നേ.
പറ്റും പറ്റും.
പറ്റുവോ?
ആ അത്ര സീറ്റ് അത് ഇടക്ക്
ആടെ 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 ഇരിക്ക്, ആടെ ഇരിക്ക്. വേം വാ വേം വാ വേം വാ. ആ നാളെ.
And Bahubali set. Are you ready?
Yes.
Okay, look at your left side. The blue color wall is called Ramoji Movie Magic. After completing the tour, they will drop to the Movie Magic. There you can enjoy the shows and attractions. Look at your left side, Guinness World Record Certificate for the world's largest film studio complex, Ramoji Film City, in the year two thousand six, over one thousand six hundred sixty-six acres.
ഏ
sixty-six, extended to two thousand. Look at your left side. This is called Musical Glow Garden. In the carnival time, you can enjoy the Musical Glow Garden with beautiful lightings. Look at your right side, Mughals Garden. From outside, it looks like Delhi's Mughals Garden.
Mughals garden,
From inside, it looks like Mysore Brindavan Garden. It is famous for pre-wedding shoots. You can see this location in Hindi movie Jodha Akbar, Telugu movie Suswagatam, Tamil movie P S one and two was shot there.
Jodha Akbar.
Look at your left side, Sierra Garden. It is famous for romantic songs and group songs. Hindi song Ooh La La Ooh La La song was shot here
ഇത് അങ്ങോട്ട്
ആ
from the movie Dirty Picture.
അല്ലേ?
Triple R movie scene was shot on this road. This location in Telugu and Tamil famous movie Chandramukhi, Hindi movie Surya Vansham, Milon Ka Haveli, Jolly L L B, High Court ki Jaise dikhata hai movies mein.
ആ മറ്റേ Chandramukhi.
Darwaza. You can see this location in Triple R. R R R.
Look at your left side. Taj Mahal. If you painted as a white color, becomes Taj Mahal.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
If you painted as a green, becomes. Look at your left side street, Gateway of India, Mumbai. You can see this location in Golmaal one and two. Telugu movie Triple R, Sri Movie Bheemla Nayak, Salaar movie, July movie, Guntur Kaaram, Bahubali one and two, Pushpa one and two.
ഇതൊരു gate way of India ആണ്. അതേപോലെ ബാക്കിൽ കണ്ടത് നമ്മുടെ മറ്റേ വൈറ്റിൽ paint ചെയ്ത Taj Mahal. വൈറ്റിൽ
Game Changer, Chhaava movie, upcoming movie Raja Saab were shot here. दिखाते हैं मूवीज में फाइटिंग सीन्स के लिए इस्तेमाल करते हैं। दिल वाले मूवी में देख सकते हैं बड़े मियाँ छोटे मियाँ एंड चेन्नई एक्सप्रेस मुंबई चार हजार।
ദിൽവാലെ കണ്ടിട്ടില്ലല്ലോ. Chennai Express.
Telugu movie Gabbar Singh and Chakkari Mandaram song was shot here. Malayalam movie Uday Nayanthara, Tamil movie Viswasam, Marathi movie Ek Number, Kannada movie Auto Raja Vikram Pogaru was shot here.
ആ ഉദയനാണ് ഇവിടെയൊക്കെ മൊത്തം സ്ട്രീറ്റ് വ്യൂ ആണ് കേട്ടാ. അടിപൊളി ഫിലിംസ് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രീറ്റ് വ്യൂ ആണ്.
Followed by right side, Singham Returns Goa Police Station, Telugu movie Gabbar Singh and Pushpa Police Station.
ഇവര് ഇഷ്ടംപോലെ ഫിലിം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുവാണ്.
Now we are moving towards South Indian village.
ഇനി നമ്മൾ അടുത്തത് സൗത്ത് ഇന്ത്യൻ വില്ലേജിലേക്ക്. ഇപ്പൊ ഇത്രയും സമയം നമ്മൾ പോയിക്കൊണ്ടിരുന്നത് തെലുങ്കും ഹിന്ദിയും ആയിരുന്നു. ഇനിയിപ്പോ സൗത്ത് ഇന്ത്യൻ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
Rani Mukherjee ka Mandava House. Look at your both sides. These buildings are made up of plaster of Paris.
ആ ഈ ബിൽഡിങ്സ് ഒക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
This road is filled with the red soil and the director will show us the village. You can see this location in Chennai Express, Meenamma Gaon.
Chennai എക്സ്പ്രസ്സിൽ ആ
Telugu movie Bahubali one and two, Pushpa one and two were shot here. Marathi movie Sairat and Lai Bhari were shot here.
അടിപൊളി. മീനമ്മന്റെ മീനമ്മേനെ അറിയാം. ചെന്നൈ എക്സ്പ്രസ് കണ്ടിട്ടില്ല? Oh my God.
Followed by right side,
Right side.
Administration buildings of Ramoji Film City, A T V, A T V Bharat, Eenadu, Usha Kiran Movies Private Limited.
ആ
A T V is telecasted in twenty-eight states and thirteen languages. Total five thousand members are working in Ramoji Film City.
ആ സെൻട്രൽ ജയിൽ, സെൻട്രൽ ജയിലിലേക്ക് കിടക്കുവാണ് നമ്മളപ്പോ. ആ എന്താ
Telugu movie Triple R was shot here.
R R ഒക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
Malayalam movie C I D Musa was shot here.
ആ C I D bus ഇവിടുന്ന.
Tamil movie Leo and Master was shot here. Kannada movie K G F was shot here.
ആ ഏ
അതാ
ഏത് സംഭവം.
ഇതാ ഇവിടെയൊക്കെ സി ഐ ഡി museum ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവര് പറയുന്നത്.
Look at your left side, Drishyam two, dead body hiding scene was shot here.
Drishyam ആ Left side
അതെവിടെയാ?
On your left,
Drishyam tool hidings. അതാണ് ഗേറ്റ് ഗേറ്റ്. ആ ദൃശ്യം ടൂല് ഏതാ ഹൈഡിങ് സീൻ ഉണ്ടായ? ആ ദൃശ്യം ടു ഒക്കെ ഷൂട്ട് ചെയ്തിരുന്നു പറയുന്നത്, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
one and two were shot inside this fort.
ഇവിടെ മെയിൻ ആയിട്ട് K G F, Baahubali, R R, Chennai Express ഒക്കെ ഇവിടെയാണ് shoot ചെയ്തത്.
इसके अंदर temporary set बना के shoot करते हैं। We have to change total six buses to complete the tour. Tour complete करने के लिए total six buses change करना पड़ेगा।
ആ
It will take three hours of time. तीन घंटे लगता है total tour complete करने के लिए।
Ramoji film city ഫുള്ളായിട്ട് complete ചെയ്യാൻ three hours എടുക്കും.
There is a connecting buses from one place to another place. Look at your left side.
അതേപോലെ ആറ് bus മാറി മാറി കയറിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
This is our first dropping point, Bhagavatam set.
Okay, Bhagavatam set. ആ
सभी लोग बस में से उतरने के बाद यहाँ से जाना है, भागवतम सेट देखना है। एग्जिट में रेलवे स्टेशन रहेगा, वहां से दूसरा बस बाहुबली के लिए मिलेगा। Thank you for visiting Ramoji Film City.
ആ ഇതാ നമ്മളെല്ലാരും ബസ്സിന്ന് ഇറങ്ങലാണ്. ഇനി ഇവിടെ മെയിനായിട്ട് ഇവർ കാണാൻ പറഞ്ഞത് ഭാഗവതം സെറ്റാണ്. ഭാഗവതം സെറ്റ് കണ്ടു കഴിഞ്ഞിട്ടാകുമ്പം അടുത്ത ബസ്സിൽ ബാഹുബലി സെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ടോട്ടൽ ആറ് ബസ് ഇങ്ങനെ മാറി മാറി കയറണം, എന്നാലേ ഈ Ramoji film city tour complete ആവുള്ളൂ.
ഞാൻ ആദ്യം നിൽക്കും.
ഇതാ കറക്റ്റ് രാവണ. ആ
കാണുന്നുണ്ടോ?
കാണുന്നില്ല, നിന്റെ തല കാണുന്നില്ല.
എന്റെ തല കാണുന്നുണ്ടോ? വാ ഉണ്ണി, വാ ഉണ്ണി വാ.
കുട്ടിനെ പോക്ക് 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 കുട്ടിനെ പോക്ക്. ഇതാ നമ്മൾ ഭാഗവത സെറ്റിലേക്ക് കയറുകയാണ്. കണക്ട് ആയിനാ? ആ ആ ആ ഇതാ വിഷ്ണു ഏതാ?
ഭാഗവതം സെറ്റാ? അത് ഭാഗവതം സീരിയലാ?
ഇതേത് സിനിമയാ? ആ ഇത് ഭാഗവത സെറ്റ്. ഭാഗവതത്തിലെ ഓരോ ക്യാരക്ടേഴ്സ്. ഇത് യശോദയെല്ലാം ഉറക്കുന്ന കുട്ടീനാ,
അല്ല, ഇതെന്താ?
ഇങ്ങനെ വെറുതെ കാണാൻ. ഇതാണ് ഭാഗവതം സെറ്റ്. ഏ രാജാവ് ഇരിക്കുന്ന കൃഷ്ണനാണത്, കൃഷ്ണനാണ്.
അടിപൊളി. എന്താ മേലെ നോക്ക്, മേലെ ഫുൾ ക്രെയിന്, ക്രെയിനല്ല കൊറേ കയറൊക്കെ കെട്ടിച്ചിട്ട്. ആ തലയൊക്കെ അനങ്ങുന്നുണ്ട്. എന്താ ഇതൊക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയിരിക്കൂലേ? ഇവിടെ കയറി ഇരിക്കാൻ പറ്റൂല. അതാ തട്ടമ്പോ. ഇതാ അടുത്ത രാജാവ് ഇരിക്കുന്നതാ.
ഹായ് ഹായ്.
ഹായ്.
ഹൈദരാബാദിൽ നിന്ന് തിരിച്ച് ട്രെയിനിന് പോവാം അല്ലേ?
ആ നമുക്കിനി ട്രെയിനിൽ പോയാലോ തനു?
ഓക്കെ, ട്രാവലറിൽ.
വാ, let's go. ട്രാവലർ നമുക്ക് അവിടെ വഴിയിൽ ഉപേക്ഷിക്കാം.
ഓക്കെ, നല്ല റഷ് ഉണ്ടല്ലോ.
ഉം വാ വാ, ഇപ്പൊ ട്രെയിന് വിടും. പോയി അടിക്കോ, ഓടിക്കരിക്കോ, ഓടിക്കരിക്കോ,
ഇതാണ് ടയർ.
ടയറില്ലാതെ ട്രെയിന്.
ഇവിടുന്ന്. ആ
എങ്ങനാ? അതാ അതാ, ഉണ്ണി ഓടിക്കേറി, ഓടിക്കേറി, ഉണ്ണി ഓടിക്കേറി. നമ്മളിങ്ങനെ ഓരോ റെയിലിൽ ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ ഞാൻ തുള്ളി ചാടാൻ പോക്കാൻ നിനക്ക് മതിയായി.
ആ പോലെ പറ.
മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ.
അല്ല, ഇവിടുന്ന് അല്ല എടുക്കുന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഷോട്ട് എടുക്കുന്ന അപ്പൊ ആൾക്കാര്.
ആ ഇതാ ഇങ്ങനെ എടുത്താ മതി, റീലെടു ഇങ്ങനെ റീലെടുത്താ മതി. യെസ്, ഇങ്ങനെ ഷോട്ട് എടുക്കുന്നത്.
എന്താ നമ്മളെ വീഡിയോയില് മാളുവിന്റെ വ്ലോഗിൽ അപ്പം വീണ്ടും നമ്മൾ ഇപ്പുറത്ത് വേറെ വ്ലോഗിന്റെ എല്ലാം ഇവിടുന്ന് അതല്ല ഇങ്ങനെ ഷോട്ട് എടുക്കുന്ന.
നമ്മളെ വീഡിയോ ഉണ്ടാവും, കപ്പൽ വ്ളോഗ്സ്.
അപ്പൊ ജസ്റ്റ് അതെ.
ശരിക്കൊരു ഫീൽ ഉണ്ട്. ഇതാ നമ്മളങ്ങനെ അടുത്തത് ബാഹുബലി സെറ്റിലേക്ക് പോവാന്ന്. ഇങ്ങോട്ടാ പോന്നേ തനു? ആ
ഇതാ തന്മയുണ്ട് ഇവിടെ.
ഇതാ തനുവിന് സിംഗിൾ ആയിട്ട് ഫുൾ ആയിട്ട് ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്.
ഹായ്
ഹൈ,
കിങ്ങിണി, ഹായ്.
ഇനി ആദ്യമുള്ളതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച്.
ആ സംഭവം ഇതല്ലേ.
ഒരു കൊറേ സ്കൂൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ
ഉം ഇവര് ബാഹുബലി കഴിഞ്ഞിട്ട് അവരാ സെറ്റ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ലാ, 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 ലാ. അതതാ മറ്റേ വന്നിട്ടാ.
എന്താ
ഏയാ
അതാ തലയതാ.
അതാരാന്ന് തന്നെ അയാള് വരുന്നതിനും ഏ
അമര അമരസിംഹ
ബാഹുബലിയോ മറ്റാള് വരുന്നതിനു
അമര അല്ല, അത് അമരേന്ദ്ര ബാഹുബലി.
അമരേ അത് അമരേന്ദ്ര ബാഹുബലി, മറ്റേ പേരെന്തേനു?
ഷേ
ആ പൽവാൽ പൽവാൽ.
കിങ്ങിണി.
കിങ്ങണി.
ആ പൽവാൾ ദേവൻ. രുദ്രസ. ആ രുദ്രസ. കട്ടപ്പ.